Welcome to Ayus Herbals. Tan ഇതെന്താ സംഭവം എന്നല്ലേ, നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിരുന്നു അല്ലേ? നമ്മൾ കയ്യിലേക്ക് ടാൻ മാറാൻ നല്ലൊരു അടിപൊളി ബാത്ത് പൗഡറാണ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ ഫേസും നല്ല രീതിയിൽ ടാനാണ്. പ്രോപ്പർ സ്കിൻ കെയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മോയ്സ്ചറൈസർ ടോണർ മാത്രമേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പോൾ നല്ലപോലെ ടാൻ അല്ലേ, കുറച്ച് ദിവസം ഗാർഡനിലും പിന്നെ അങ്ങനെ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ഒരു skin care start, skin care അല്ല, ജസ്റ്റ് ഒരു സിംഗിൾ ഒരു മാസ്ക് ഇട്ടിട്ടൊരു ഗ്ലോ വരുന്ന പോലെ അല്ലെങ്കിൽ ടാൻ പോകുന്ന പോലെ ഒരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാസ്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമുക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളെ സുന്ദരി കുട്ടികൾ നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി നമ്മളെ പ്രൊഡക്റ്റ് അല്ലാതെ എന്തെങ്കിലും വേറെ എക്സ്ട്രാ വെച്ചിട്ട് നമ്മളെ വൈറ്റനിങ് പാക്കൊക്കെ ഇടയ്ക്ക് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം. തീർച്ചയായിട്ടും നിങ്ങളെ പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ മാസ്ക്. അപ്പോൾ ആദ്യം നമുക്കിത് ഇടാം അല്ലേ, ഇതിന് ശേഷം നമുക്ക് മേക്കിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പം എൻ്റെ ഫേസ് നന്നായി നോക്കിക്കോട്ടാ, എന്തോരം ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. ഓക്കെ, അപ്പം നന്നായി നോക്കിക്കോളൂ. ഓക്കെ, ഇനി നമുക്ക് മാസ്ക് ഇടാം കേട്ടോ. എല്ലാ സ്കിന്നുകാർക്കും ചേരും കേട്ടോ, എല്ലാ സ്കിന്നുകാർക്കും ഇത് യൂസ് ചെയ്യാം. ഓയിലി, ഒരുപാട് ഓയിലി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം ചെയ്യാം. പിന്നെ എന്ത് തന്നെ നാച്ചുറൽ ആണെങ്കിലും എല്ലാ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഓക്കെ ആവണം. ഒരു ചെറിയൊരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഓക്കെ ആണെങ്കിൽ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നതും അങ്ങനത്തെ ഒരു രീതി ഫോളോ ചെയ്യുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ മാസ്ക് അപ്ലൈ ചെയ്യാം. എനിക്ക് കണ്ടോ ഭയങ്കര ഓയിലി ആയിട്ടാണ് ഇപ്പോൾ എൻ്റെ ഫേസ് നിൽക്കണേ. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കട്ടാ. ഒരു ബ്രഷ് വെച്ചിട്ട് ഏത് മാസ്ക് ആണെങ്കിലും ഇട്ടോളൂ കേട്ടോ. ഞാൻ എപ്പോഴും ഫേസ് മാസ്കിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഒരു ബ്രഷ് വാങ്ങിച്ച് വെക്കുക. നമ്മൾ എന്തോരം കാശ് ചിലവാക്കി എന്തൊക്കെ വാങ്ങിക്കണം. ഒരു കുഞ്ഞ് ബ്രഷ് വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ മാസ്ക് ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എല്ലാവിടെ ഇടാനും ഒക്കെ പറ്റും. കൈ വെച്ചിടുമ്പോൾ ഇവിടെ ആവും, ഇവിടെ ആവില്ല, അങ്ങനെയൊക്കെ ആവും. എൻ്റെ പിമ്പിൾസ് ഒന്ന് മാറി വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു മെഡിസിൻ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായി, നല്ല രീതിയിൽ പിമ്പിൾ വന്നു. തീപ്പൊള്ളിയതിൻ്റെ പാട് ഏകദേശം പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾക്ക് നല്ല ബ്ലാക്ക് ആയിട്ടുള്ളതാണ്, അത് ഏകദേശം പോയി. നെക്ക് ഏരിയയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കണേ. ആയിക്കുട്ടിക്ക് മോൾക്ക് പനിയാണ്. അപ്പോൾ എനിക്കും ആണെങ്കിലും ഇത്രയും ദിവസത്തെ തിരക്കും എല്ലാം കൊണ്ടൊരു പ്രോപ്പർ സ്കിൻ കെയർ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ മാസ്ക് കണ്ണിലും കൂടെ അപ്ലൈ ചെയ്യുക. കണ്ണിൻ്റെ അവിടെ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരുപാട് വലിഞ്ഞ് മുറുകണ പോലെ മാസ്ക് ഇടുമ്പോഴാണ് ഇവിടെ ചുളിവുകൾ വരുന്നത്. നിങ്ങൾ മാസ്ക് ഒക്കെ ഇടുന്നത് വളരെ ലൈറ്റ് സോഫ്റ്റ് ആയ മാസ്കുകളാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാം. പക്ഷെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫേസിന് എടുക്കുന്ന ടൈം കണ്ണിനെ അവിടെ എടുക്കരുത് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചുളിവ് വരും. അതല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ എന്താ പറയുക ടാൻ കണ്ണിനോടുള്ള കറുപ്പൊക്കെ ഒന്ന് കുറയ്ക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് എൻ്റെ മോൾ സുന്ദരി മോൾ ഉറങ്ങാൻ ഒരുപാട് സമ്മതിക്കണോണ്ട് വളരെ കുറച്ച് ബ്ലാക്കേ ഉള്ളൂ, ഒരു കട്ടക്ക്. അപ്പം ഞാൻ മാസ്കൊക്കെ അപ്ലൈ ചെയ്തു. നെക്കിൻ്റെ അവിടെ ഇടാൻ എനിക്ക് എപ്പോഴും മടിയാണ്. പക്ഷെ നെക്കിൻ്റെ അവിടെ ഇടുമ്പോഴാണ് നമുക്ക് ആ കഴുത്തും ഫേസൊക്കെ വേറെ വേറെ ഇരിക്കുക, അല്ലെങ്കിൽ വല്ല മേക്കപ്പ് ഇട്ട പോലെ ഉണ്ടാവും.
ഞാൻ എൻ്റെ യജ്ഞം പൂർത്തിയാക്കിയിരിക്കുന്നു. കഴുത്തിനെവിടെ ഇടണോ? ഇടാല്ലേ? നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിനെവിടെയൊക്കെ ഇടണം കേട്ടോ. നമ്മൾ മടി പിടിച്ച് എന്നെ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ കഴുത്തൊരു കളറും ഫേസ് ഒരു കളറും ആയിട്ടിരിക്കും. നട്ടുച്ച 1 മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ലപോലെ വിശക്കുന്നുണ്ട്. അവിടെ വിന്ദ ചേച്ചി മീൻ പൊരിക്കുന്നുണ്ട്. അതിൻ്റെ മണമൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒന്നുകൂടെ വിശക്കണു. അപ്പോൾ റെഡി ഗൈസ്, നമുക്ക് ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക നോക്കണ്ടേ.
നമ്മളുടെ ഫേസിലെ ടാനൊക്കെ ഒന്ന് പോകാനായിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു 7-8 ബദാമും അതേപോലെ തന്നെ ഒരു 5-6 നമ്മളുടെ ഈത്തപ്പഴമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊന്ന് ഒരു 10-15 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഇളം ചൂടുവെള്ളത്തിലിട്ടാൽ കൂടെ ഇതൊന്ന് കുതിരും കേട്ടോ. ഈത്തപ്പഴം നമ്മളുടെ സ്കിൻ ടോൺ നന്നായിട്ട് ടാന് കളയാൻ നന്നായി ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ബദാം വൈറ്റമിൻ ഇ റിച്ച് ആണ്. നമ്മൾ നല്ല ശരിക്കും നല്ലപോലെ നമ്മുടെ ഫേസിൽ ടാന് പോകുന്നത് ശരിക്കും കണ്ടറിയാൻ പറ്റും കേട്ടോ. പിന്നെ നന്നായി കുതിർത്ത ശേഷം ഒന്ന് ആദ്യം കഴുകുക, എന്ന ശേഷം സോക്ക് ചെയ്യുക. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് അതിൽ തന്നെയുള്ള ആ സോക്ക് ചെയ്യാൻ ഉപയോഗിച്ച വെള്ളം വെച്ച് തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുമ്പോൾ ഒരു ശരിക്കും നമുക്കൊരു തിക്ക് പേസ്റ്റായിട്ടാണ് കിട്ടുക. ദേ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം ആവശ്യത്തിന് എടുത്തിട്ട്. അപ്പം നന്നായിട്ട് അരച്ചെടുത്ത ഇതാണ് നമ്മളുടെ മാസ്ക്.
സ്കിൻ വൈറ്റനിങ്ങിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ആൽമണ്ട്, ഡേറ്റ്സ്. അപ്പോൾ കുറേ പേര് പറയും ഇതെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിലും റിസൾട്ട് കിട്ടും, കുറേ മുഖത്ത് വലിച്ചു വാരി ഇടണ പകരം കഴിച്ചൊന്ന് കഴിക്കണം എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. ഞാൻ നിങ്ങൾക്ക് ബയോട്ടിനായിട്ട് തരുന്നുണ്ട്, മഞ്ഞൾ ലേഹിയായിട്ട് തരുന്നുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ആയിട്ട് ഞാൻ തരുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ കഴിക്കണ്ടല്ലോ, അതെനിക്കറിയാം. ഇത് അതല്ലാതെ ഫേസ് ഗ്ലോ കൂടെ ചെയ്യും ട്ടാ. അങ്ങനെ നമ്മളെ കുറേ നെഗറ്റീവ് പറയാനൊക്കെ കുറേ ആൾക്കാരുണ്ടാവും. അത് നമ്മൾ നോക്കണ്ട. നമ്മൾ എന്തായാലും തീരുമാനിച്ചു അല്ലേ ഒന്ന് സുന്ദരിയൊക്കെ ആവണമെന്ന്. അപ്പോൾ നിങ്ങളുടെ ഫേസിന് ആവശ്യമായ എത്ര വേണം, ഇപ്പോൾ നെക്കിലൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ എത്ര വേണമെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതിനനുസരിച്ച് ബദാമും ഡേറ്റ്സും കൂടെ അരച്ചത് നമ്മൾ എടുത്തു കേട്ടോ. നമ്മൾ അരച്ചെടുത്തത് ഇത് നമ്മളുടെ എന്താ പറയുക ഗോതമ്പ് പൗഡറാണ്. ഗോതമ്പ് പൗഡർ പൊടിച്ചെടുത്താണ്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് അതും കൂടെ അതിൽ ചേർക്കാം. കുറച്ച് ഗോതമ്പ് പൗഡർ കൂടെ ചേർത്തു. എന്നിട്ട് ഇതിൽ എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് മിക്സ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് പ്ലെയിൻ വാട്ടറോ അല്ലെങ്കിൽ മിൽക്കോ വേറെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഭയങ്കര ഡ്രൈ സ്കിന്നാണെങ്കിൽ ഇത് ശരിക്കും ഡ്രൈ സ്കിന്നുകാർക്ക് ഓക്കെ ആവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി ആഡ് ചെയ്യാം. എല്ലാ മാസ്കിലും ഞാൻ പറയുന്നത് ഹണി ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഹണി ആഡ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നമ്മളെ സ്കിന്ന് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനും നമുക്ക് എന്താ പറയുക ഒരു പ്രൊട്ടക്ഷനും കൂടെയാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇതിലിപ്പോൾ ഓൾറെഡി ഇതന്നെ മിക്സ് ചെയ്തപ്പോൾ ഓക്കെയാണ്. കുറച്ച് നമുക്കിതൊരു കുറച്ച് തിക്കായതുകൊണ്ട് കുറച്ച് വാട്ടറാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വാട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ കട്ടയില്ലാതെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ വീണ്ടും ഒന്നും കൂടെ കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ കുറച്ച് വാട്ടർ കൂടെ മിക്സ് ചെയ്തു. അതിൽ നിങ്ങൾക്ക് മിൽക്കോ കുറേ പേര് കഞ്ഞി വെള്ളമൊക്കെ ഫേസ് മാസ്കിൽ മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സൂട്ടബിളായ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. അപ്പം നല്ല രീതിയിൽ കട്ട കെട്ടാതെ ഇങ്ങനെ ഉടച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിന് എടുത്ത് ബാലൻസ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തത്. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ഇൻസ്റ്റൻറ്റ് വൈറ്റനിങ് അല്ലെങ്കിൽ ഒരു ടാൻ പാക്ക് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഇതേപോലെ മേക്ക് ചെയ്യുക, അപ്ലൈ ചെയ്യുക, 10 to 20 minute നിങ്ങളുടെ ഫേസിൽ വെക്കുക, ഫേസിനൊക്കെ അപ്ലൈ ചെയ്ത് വെക്കുക, എന്നിട്ട് വാഷ് ചെയ്യുക. നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിവ്യൂ തീർച്ചയായിട്ടും പറയുക കേട്ടോ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാനത് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്തതാണ്. അപ്പോൾ thank you. നിങ്ങൾക്കും ഇതേപോലെ വല്ല റെമഡീസ്, ഹോം റെമഡീസൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ പറയും. എനിക്ക് കുറേ നമ്മളെ കസ്റ്റമേഴ്സൊക്കെ അങ്ങനെ പറയാറുണ്ട് കേട്ടോ, ഓരോ മാസ്കുകൾ ഇങ്ങനെയൊക്കെ ഇട്ടാ ഇത് നിങ്ങൾ കസ്റ്റമർക്ക് ഷെയർ ചെയ്യുന്നൊക്കെ. അപ്പോൾ അതേപോലെ നമ്മൾ ഷെയർ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ നമുക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ thank you. അപ്പോൾ എല്ലാവരും വെളുത്ത സുന്ദരികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. Bye bye ഒക്കെ പറഞ്ഞ് വീഡിയോ അവസാനിപ്പിച്ച് പോവാണ് കേട്ടോ. പക്ഷെ റിസൾട്ട് കാണിക്കാൻ മറന്നുപോയി. അത് പിന്നെ നമുക്ക് സാധാരണയാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കതൊരു വിഷയമായിരിക്കില്ല. വാഷ് ചെയ്ത് റിസൾട്ട് കാണാം. മൈക്ക് അഴിച്ചിട്ടില്ലെങ്കിൽ ഇത് ഫുള്ള് വെള്ളത്തിൽ കുളിക്കും. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്യാണ്. ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് വാഷ് ചെയ്തോട്ടോ. അപ്പോൾ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകും. എങ്ങനെയുണ്ട് ഗൈസ്? നല്ലൊരു ഗ്ലോയിങ് ഇല്ലേ? ഇങ്ങനെ നോക്കിയോളൂ, ഇങ്ങനെ നോക്കിയോളൂ. എനിക്ക് ഓക്കെയാണ്, നല്ലൊരു ഗ്ലോയിങ് ഉണ്ട്. അപ്പം എല്ലാവരും വേഗം ട്രൈ ചെയ്തോളൂ, എന്നിട്ട് റിസൾട്ടൊക്കെ അപ്ഡേറ്റ് ചെയ്യൂ. Bye bye. ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ.